ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാന്റെ ഡ്രോണുകൾ പിടികൂടി BSF. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് മാരകമായ ലഹരി വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ച 6 ഡ്രോണുകളാണ് BSF പിടികൂടിയത്. ഇവയിൽ ഘടിപ്പിച്ച നിലയിൽ 1.75 കിലോഗ്രാം ഹെറോയിനും ഉണ്ടായിരുന്നതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അമൃത്സർ അതിർത്തിയിൽ ഇന്നലെ രാത്രി നടന്ന തിരച്ചിലാണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ മാസം മയക്കുമരുന്നുമായി രാജസ്ഥാൻ അതിർത്തിയിൽ അത് കടന്നുകൊണ്ട് യുവാക്കൾ അവിടേക്ക് വരികയും അത് പോലീസ് കണ്ടെത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. BSFും രാജസ്ഥാൻ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലായിരുന്നു രാജസ്ഥാനിലെ ബാർമറിലെ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് ആ സമീപത്ത് വെച്ച് മയക്കുമരുന്ന് സംഘത്തെ തകർത്തുകൊണ്ട് 60 കിലോയിലധികം ഹെറോയിൻ കണ്ടെടുത്തതും. അന്ന് നടന്ന ഓപ്പറേഷൻ വിപുലമായതോടെയാണ് ആകാശത്തൂടെയുള്ള ഡ്രോണുകളുടെ മുകളിലൂടെ മയക്കുമരുന്ന് ഘടിപ്പിച്ചുകൊണ്ട് ഇവ കടത്താൻ ശ്രമിച്ചതും. ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹെറോയിൻ പോലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ കടത്താൻ ശ്രമം നടത്തുന്നത്. എന്നാൽ ഇതിനു മുൻപ് നിരവധി തവണ ഇന്ത്യൻ അതിർത്തിയിൽ പാകിസ്ഥാൻ പൗരന്മാർ പിടിയിലായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ 200 കിലോഗ്രാം മയക്കുമരുന്ന് പിടികൂടിയ കേസിൽ 8 പാകിസ്ഥാൻ പൗരന്മാർക്ക് 20 വർഷത്തെ കഠിന തടവും കോടതി ശിക്ഷ വിധിച്ചിരുന്നു. അതുപോലെ തന്നെ NDPS നിയമപ്രകാരമായിരുന്നു മുംബൈ കോടതി പ്രത്യേക ജഡ്ജി ശശികാന്ത് ബിഹാർ പാകിസ്ഥാനികൾക്ക് ശിക്ഷ വിധിച്ചത്. ഇവർ 2015-ലാണ് ഏകദേശം 6.96 കോടി രൂപ വിലമതിക്കുന്ന 232 കിലോഗ്രാം ഹെറോയിനുമായി ഗുജറാത്ത് തീരത്ത് വെച്ച് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം 2025-ലാണ് ഇവർക്കെതിരെ പ്രതികൾക്കെതിരെ കോടതി ശിക്ഷ വിധിച്ചതും. NDPS നിയമപ്രകാരമുള്ള പരമാവധി ശിക്ഷയായ 20 വർഷത്തെ തടവിനും 6 ലക്ഷം രൂപ വീതമുള്ള പിഴയും ഇവർക്ക് വിധിച്ചു. അന്വേഷണ ഏജൻസി പറയുന്നതനുസരിച്ച് പരിശോധനയിൽ ബോട്ടിൽ നിന്ന് 232 പാക്കറ്റ് ഹെറോയിൻ, അതായത് ഏകദേശം 232 കിലോഗ്രാം അടങ്ങിയ 11 നീല പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെടുക്കുകയാണ് ചെയ്തത്. സാറ്റലൈറ്റ് ഫോണുകൾ, GPS ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് നാവിഗേഷൻ ചാർട്ടുകൾ എന്നിവയും പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തു. പ്രതികൾ പാകിസ്ഥാൻ മയക്കുമരുന്ന് വിതരണക്കാരുമായി തന്നെ ഗൂഢാലോചന നടത്തിയെന്നും അത് വിതരണത്തിനോ കയറ്റുമതിക്കോ വേണ്ടി ഇന്ത്യയിലേക്ക് ഹെറോയിൻ കടത്താൻ ഉദ്ദേശിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ശിക്ഷ അനുഭവിച്ചതിനു ശേഷം അവരെ അവരുടെ മാതൃരാജ്യമായ പാകിസ്ഥാനിലേക്ക് നാടുകടത്തുമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ വിധിയുടെ പകർപ്പും വിവരങ്ങളും ആവശ്യമായ ക്രമീകരണങ്ങളുമായി തന്നെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനോ എംബസിക്കോ അയക്കണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതേസമയം കഴിഞ്ഞ മാസമാണ് പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തിയ 9 പ്രധാന കുറ്റവാളികളെയും ഹവാല ഇടപാടുകാരെയും ഇന്ത്യ അറസ്റ്റ് ചെയ്തത്. BSFും രാജസ്ഥാൻ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ പഞ്ചാബ് പോലീസ് രാജസ്ഥാനിലെ ബാർമേറിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപം മയക്കുമരുന്ന് സംഘത്തെ തകർത്തുകൊണ്ട് 60 കിലോയിലധികം തന്നെ ഹെറോയിൻ കണ്ടെത്തിയതായി പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. ഒരു വലിയ നടപടിയിലൂടെ BSFിന്റെയും അതുപോലെ രാജസ്ഥാൻ പോലീസിന്റെയും പിന്തുണയോടെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള കള്ളക്കടത്തുകാരായ തൻവീർ ഷായും അതുപോലെ തന്നെ കാനഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു വ്യക്തിയെ പിടികൂടി പ്രധാന അന്താരാഷ്ട്ര മയക്കുമരുന്ന് കാട്ടിലേക്ക് ഇവരെ പിടികൂടുകയും ചെയ്തതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ രാജസ്ഥാനിലെ ബാർമിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപത്തു നിന്നാണ് 60.302 കിലോഗ്രാം വരുന്ന ഹീറോയിൻ കണ്ടെടുക്കുകയും ചെയ്തതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.